ഈ നാട്ടിലെ സുന്നികൾ വരെ പറഞ്ഞില്ലേ, അല്ലേ? ഈ നാട്ടിലെ സുന്നി മുസ്ലിയാക്കന്മാര് ഈ ആളുകളെ ഇരുത്തി ചോദിച്ചില്ലേ? കേട്ടു നോക്കൂ നിങ്ങൾ.
കാരണം ജിന്നേ രക്ഷിക്കണേ. പുഴയിൽ വീണ മൗലവി വിളിച്ചു പറയുകയാണ്. ശിർക്കാരൻ നേരിടങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഹയ്യും ഖാദിറും ഹാദിറുമായ
വാദപ്രതിവാദത്തിന് മുജാഹിദുകളുടെ പ്രതിനിധികളായിരിക്കുന്ന ആളുകളോടാണ്. ഷമീർ മദീനിയുണ്ട്, സൽമാൻ അൽ ഫാരിസിയുണ്ട്, അതേപോലെ തന്നെ ഇന്നലെ ഇവിടെ എറണാകുളത്ത് ചോദ്യം ചോദിക്കാൻ വന്ന ആ ചെറുപ്പക്കാരനുണ്ട്, എറണാകുളത്തെ ത്വാഹ സാഹിബുണ്ട്. അവരോടാ ചോദിക്കുന്നത്. എന്താ ചോദ്യം?
ധൈര്യമുണ്ടോ? ഹയ്യും ഖാദിറും ഹാദിറുമായ ഒരു ജിന്നിനെ വിളിച്ച് ജിന്നേ, ശൈത്താനെ, ഇഫ്രീത്തെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാന്ന് പറയാൻ ധൈര്യമുള്ള ഒറ്റ കുട്ടി ഇതിലുണ്ടോ? വെല്ലുവിളിക്കുന്നു. എന്തിനാണോ നിങ്ങളെ പറ്റിയത്? ഞങ്ങളെ ചോദ്യ, പുഴയിൽ വീണ മൗലവി ഹയ്യും ഖാദിറും ഹാദിറുമായ ഇഫ്രീത്തിനെ വിളിച്ച ശിർക്കാണോ അല്ലേ? എന്ത് പറയാണ്ട്?
ഈ ചോദ്യത്തിന് മുസ്ലിയാരെ അത് ശിർക്കാണ് എന്ന് എഴുന്നേറ്റ് നിന്ന് പറയാൻ ധൈര്യമുള്ള ഒരാളും അവിടെ ഉണ്ടായില്ല എന്നതിനേക്കാൾ വേറെ എന്താ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടാകേണ്ടത്? എന്താ അത് ഉണ്ടാകാൻ കാരണം? ഈ ലേഖനാണ് അതിന് കാരണം. ആ നട്ടൽ ഈ ആളുകൾക്ക് നഷ്ടപ്പെട്ടു പോയത് അത് ശിർക്കാണ്. പുഴയിൽ വീണൊഴുകിപ്പോകുന്ന ഒരുവൻ അവിടെ ജിന്നുണ്ടെന്ന് വിചാരിച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ശിർക്കാണ് എന്ന് പറയാനുള്ള ആർജവം ഒരു മുജാഹിദ് പ്രവർത്തകന് നഷ്ടപ്പെടുത്തിയത് ഈ ലേഖനമാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞത് വലിയ കുറ്റായിട്ട് വൈകാരികത ഇളക്കി വിട്ടിട്ട് ഓ ജബ്ബാർ മൗലവി അങ്ങനെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണല്ലേ? തീർന്നില്ല, ഇനിയും നോക്കൂ. അതേ സംവാദത്തിൽ തന്നെ അതേ സംവാദത്തിൽ തന്നെ മറ്റൊരു മറ്റൊരു മുസ്ലിയാർ പ്രസംഗിക്കുന്നത് കേട്ടോളൂ നിങ്ങൾ. തൗഹീദുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തൗഹീദ് മരിച്ചവരോട് വിളിച്ചു തേടൽ ശിർക്കാണ്, ഇതാണ് ഞങ്ങളുടെ വാദം എന്നൊക്കെ നം മുജാഹിദികളുടെ ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ത്വാഹ സാഹിബ്, എറണാകുളത്തെ ത്വാഹ സാഹിബ് വിഷയം പറഞ്ഞു. ആ വിഷയം പറഞ്ഞപ്പോ അതിനോട് ചേർത്തുകൊണ്ട് ആ കൂട്ടത്തിലെ മുസ്ലിയാർ പറയുന്നത് കേട്ടോളൂ.
ഞങ്ങൾ ഓതുന്ന ആയത്ത് ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചാൽ ലാ യസ്മഊ ദുആഅക്കും.
അതെ, വലവ് സമയവും മസ്തജാബുലക്കും അതിന്റെ പരിധിയിൽ ജിന്ന് പെടുന്നതിന് ഇതുവരെ പറഞ്ഞിരുന്നു. ഇപ്പോ ജിന്ന് പെടൂല എന്നുള്ളിടത്ത് എത്തിയിട്ടുള്ളത്. ഓല് പറയാ നമ്മളെ വാദം മൺമറഞ്ഞു പോയ മഹാ
ശരിയല്ലേ? ഇൻ തദൂഹും ലാ യസ്മഉ ദുആക്കും എന്ന ആയത്ത് സുന്നികളുടെ മുമ്പിൽ ഓതി നമ്മൾ പറഞ്ഞത് ഖുർത്തുബിയുടെ തഫ്സീറാണ്. എന്താ? ഇൻ തസ്തഗീസൂ ബിഹിം ഫിന്നവായിബി, പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിൽ അവരോട് സഹായാർത്ഥന നടത്തിയാൽ. എന്താ പ്രയാസം? രോഗമുണ്ടായാലും മാത്രാണോ? സ്വർഗത്തിലെത്തലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടലും മാത്രാണോ? അല്ല, ഭൗതികമായ പ്രയാസങ്ങൾ. ആ പ്രയാസല്ലേ രാത്രിയുടെ ഇരുളിൽ അകപ്പെടൽ? ആ പ്രയാസല്ലേ പുഴയിൽ വീണ് ഒഴുകിപ്പോകൽ? അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇസ്തിഗാസ നടത്തിയാൽ നിങ്ങളുടെ ദുആ അവർ കേൾക്കൂല. ഇത് ജിന്നിന് ബാധകമാണ്. വയജൂസു അൻ യർജിഅ ഹാദാ മിനൽ മഅബൂദീന മിമ്മാ യാഖിൽ മലായികത്തി വൽ ജിന്നി വൽ അംബിയായി വശയാത്തീൻ. മലക്കായാലും ജിന്നായാലും നബിയായാലും ശൈത്താനായാലും ശിർക്കാണ് എന്ന് പറഞ്ഞവരാ മുജാഹിദുകൾ. ഈ ആയത്തോതിയിട്ട് അത് വെച്ചിട്ടാ മുസ്ലിയാർ ചോദിക്കുന്നത്, മുംബൈയിൽ ജിന്ന് പെടൂന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്, ഇപ്പൊ എങ്ങനെ ജിന്ന് പെടാതായി?
മഹാന്മാരോട് സഹായം ചോദിക്കൽ ശിർക്കാണ് എന്നാ ഞങ്ങൾ പറയുന്നത്. അതിൽ ജിന്ന് പെടുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് തർക്കമല്ല. മൗലവി ജീവിച്ചിരിക്കുന്ന ജിന്ന് പെടുവോ പെടൂല എന്നുള്ള വിഷയത്തിലാ തർക്കം. ഏയ് മനസ്സിലായില്ല? ജീവിച്ചിരിക്കും മരിച്ച ജിന്നിനോട് ചോദിക്കാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതല്ല. ജിന്ന് എന്നത് അദൃശ്യമാണ്, അഭൗതികമാണ്. ജിന്ന് എങ്ങനെയാണ് നമ്മളെ സഹായിക്കുക എന്ന് നമുക്ക് അറിയുകയില്ല. അതുകൊണ്ട് ശാസ്ത്രീയമായി ഗവേഷണത്തിലൂടെ നിരീക്ഷണത്തിലൂടെ കണ്ടെത്താൻ പറ്റാത്ത കാര്യം അത് അഭൗതികമാണ്. ആ നിലക്ക് ആരോടെങ്കിലും സഹായം ചോദിച്ചാൽ അതിനാണ് ഇസ്തിഗാസ പറയുന്നത്, അതാണ് അതാണ് ശിർക്ക്. അതുകൊണ്ട് തന്നെ അഭൗതികമായ നിലക്ക് ഗുണം ചോദിച്ചാൽ അത് തൗഹീദിന് വിരുദ്ധമാണ് എന്നാണ് ഇതുവരെ നിങ്ങൾ പഠിപ്പിച്ചത്. നിങ്ങളെ തൗഹീദ് നിങ്ങൾക്ക് ഞങ്ങൾ പഠിപ്പിച്ചേരേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. മനസ്സിലാ?
നോക്കൂ നിങ്ങൾ, എന്തൊരു ഗതികേടാണിത് എന്ന്. എന്താ ഈ ഗതികേടിന് കാരണം? എന്താ ഈ ഗതികേടിന് കാരണം? അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനമാണ്. അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനമാണ്. അതിനെ ന്യായീകരിച്ചതാണ്, അതിന്റെ പിന്നാലെ പോയതാണ്.
അഭൗതികമായ നിലക്ക് അബ്ദുൽ ഹക്ക് സുല്ലമിന്റെ പുസ്തകം നമ്മൾ എടുത്തിട്ടുണ്ട്. മരിച്ചു പോയവരോട് മാത്രം, മരിച്ചു പോയവരോട് തേടുന്നത് മാത്രല്ല ശിർക്ക്, മറിച്ച് അഭൗതികമായ നിലക്ക് സഹായം ചോദിച്ചാൽ ജീവിച്ചിരിക്കുന്നവരോടാണെങ്കിലും ശിർക്കാണ്. ജിന്നിനോട് ചോദിച്ചാലും ശിർക്ക, അത് മലക്കിനോട് ചോദിച്ചാലും ശിർക്ക. ഇങ്ങനെയായിരുന്നു ഇതുവരെ നിങ്ങൾ പറഞ്ഞത്. കാരണം ജിന്ന് അദൃശ്യമാണ്, ജിന്ന് അഭൗതികമാണ്. അതുകൊണ്ട് ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാണെന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് താമരശ്ശേരി ചുരത്തിന്റെ ആറാമത്തെ വളവെന്ന് പിന്നെ ബസ്സിന്റെ ബ്രേക്ക് പൊട്ടി അള്ളാനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് ഇതുവരെ കുഞ്ഞീത് മദനി പറഞ്ഞത്. പാവം കുഞ്ഞീത് മദനി മരിച്ചു പോയപ്പോ നിങ്ങൾ വാദം മാറ്റി. നിങ്ങൾ പറഞ്ഞു ഏത് ആറാമത്തെ വളവെന്ന് ബസ്സിന്റെ ബ്രേക്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോ സൃഷ്ടികളുടെ കഴിവിന് അപ്പുറത്തുള്ളതാണ് ചോദിക്കുന്നത് ശിർക്കാവുള്ളൂ. അപ്പൊ ജിന്നുകളുടെ കഴിവ് പെട്ടത് ചോദിച്ചാലോ പ്രശ്നമല്ല. എന്നിടത്ത് നിങ്ങൾ എത്തിയത് കൊണ്ടാണ് ഹനീഫ കായക്കൊടി ഇല്ലാത്ത ഒരു സംവാദ വ്യവസ്ഥയോടെ എഴുതേണ്ടി വന്നത്. നിങ്ങളെയും അവരെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകം എന്താണ്? അദൃശ്യം എന്നതിനെ എങ്ങനെ വ്യാഖ്യാനിക്കാമെന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അതിൽ ജിന്ന് പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൗഹീദ് പൊളിയുമെന്ന്. നിങ്ങൾക്ക് ധൈര്യം എഴുതി അനി മുജാഹിദികൾ മുജാഹിദികളെ തൗഹീദ് എന്ന് പഠിക്കട്ടെ, എന്നിട്ട് നമ്മളെ തൗഹീദിലേക്ക് വരാം. പിന്നെ അത് ശിർക്കാണെന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം അത് ശിർക്കല്ല, യാ ഇബാദല്ലാഹി എന്ന് ശിർക്കല്ല എന്ന് പറയാൻ നിങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും മുഖ്യമായ കാരണം, ഇപ്പോഴും ബാലുശ്ശേരിയൊക്കെ തൊള്ളകീറി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന കാരണം, ഇമാമിങ്ങൾ ചെയ്തു ശിർക്ക് ചെയ്തു എന്ന് വരും ആ യാ ഇബാദല്ലാ എന്ന് ശിർക്കാണെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഇമാമിങ്ങൾ ചെയ്തത് ശിർക്കാണെന്ന് പറയാൻ നമ്മളെ കിട്ടുകയില്ല എന്നാണ്. അതിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചില സാധുക്കളായ ആളുകളെങ്കിലും അങ്ങനെ വിചാരിച്ചു പോയിട്ടുണ്ട്, ഇമാമിങ്ങളൊന്നും ജാറത്ത് പോയിട്ടില്ല, ഇമാമിങ്ങളൊന്നും മരിച്ചവരെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യാ അഴിഞ്ഞു എന്നത് ചെയ്തു, അത് ഇമാമിങ്ങൾ ചെയ്തു എന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇമാമിങ്ങൾ ഒരിക്കലും ശിർക്ക് ചെയ്യൂലല്ലോ, അല്ലെങ്കിൽ അവർ ചെയ്തത് ശിർക്കല്ലല്ലോ, അതുകൊണ്ട് തന്നെ അത് ശിർക്കല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ആ വാദത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു. എന്നാൽ പൊന്നു മുജാഹിദീങ്ങളെ, നിങ്ങളോട് നമ്മൾ പറയട്ടെ, ഇമാമിങ്ങൾ ഒരുപാട് ചാർത്തികൾ പോയത് ഞങ്ങൾ കാണിച്ചരാ, സ്വഹാബികൾ പോയത് കാണിച്ചരാ, അതിന് താബികൾ പോയത് കാണിച്ചരാ, പതിനാല് നൂറ്റാണ്ട് വരെ ഉള്ളത് കാണിച്ചരാ. എന്നാൽ നിങ്ങൾ ആ വാദം തിരുത്താൻ തയ്യാറാണോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കണ്ട, നമുക്കും കൂടി ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കായക്കൊടിയെ നേരിടാം, കായക്കൊടിയെ നേരിടാം.
കേട്ടില്ലേ എന്തുകൊണ്ട് ഈ അവസ്ഥ ഉണ്ടായി? കിതാബിലുള്ളതൊക്കെ ശരിയാണ്, ഇമാമിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ആ ദുർബലമായ ഹദീസ് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അബദ്ധാണെന്ന് പറയാൻ പാടില്ല എന്ന് ഇങ്ങനെയുള്ള ന്യായം പറഞ്ഞപ്പോ കിതാബുകളിൽ പലതുണ്ട്, പല പണ്ഡിതന്മാരും പല സംഭവങ്ങളും ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ഉദ്ധരിച്ചതിനെ നമ്മൾ എന്താ പറഞ്ഞത്? ആ പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് അത് ശിർക്ക് എന്ന നിലയിലല്ല, അത് അനുവദനീയമാണ് എന്ന നിലയിലല്ല, അത് ചെയ്യാമെന്ന നിലയിലല്ല, മറിച്ച് സംഭവങ്ങൾ അവർ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഖബറിനരികിൽ പോയി മരിച്ചവരോട് തേടാൻ പാടില്ല, ചിലതൊക്കെ ദുർബലമാണ് എന്നൊക്കെ കൃത്യമായി നമ്മൾ വിശദീകരിച്ചു.